Pinarayi Vijayan ഉൾപ്പെടെയുള്ള പ്രബലർ പുറത്തേക്കോ? പ്രായപരിധി കർശനമായി നടപ്പിലാക്കിയാൽ ആർക്കൊക്കെ പിടിവീഴും? സംസ്ഥാന മുഖ്യമന്ത്രി എന്ന പദവി Pinarayiക്ക് രക്ഷയാകില്ല എന്നുള്ള സൂചനകളും രക്ഷയാകുമെന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. എഴുപത്തഞ്ച് തികയുന്ന ഇ പി ജയരാജനും പ്രായപ്പൂട്ട് വീഴും. പി ജയരാജനെ വെട്ടാനും പി ശശിയെ വീഴ്ത്താനും സാധ്യതകളും ചർച്ചയായിട്ടുണ്ട്. കൊല്ലത്തെ സി പി എം സമ്മേളനം പാർട്ടിക്ക് വലിയ തലവേദനയാകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan, A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവർ പുറത്തു പോകും. സംസ്ഥാന സമ്മേളനത്തിന് അരങ്ങൊരുങ്ങിയതോടെ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പുതുതായി ഏതെല്ലാം നേതാക്കൾ സ്ഥാനം പിടിക്കുമെന്ന ചർച്ചകൾ സി പി എമ്മിൽ സജീവമായി. എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒഴിവ് വരുന്നുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ Pinarayi വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകിയാലും മറ്റ് മൂന്ന് നേതാക്കൾക്കും ഇളവുണ്ടാകില്ലെന്നുറപ്പാണ്. ഈ മൂന്നൊഴിവിനൊപ്പം മെയ് മാസത്തിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന ഇ പി ജയരാജനെ കൂടി ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ ഒഴിവ് നാലാകും. രാജ്യത്തെ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ജില്ലാ ഘടകമായ കണ്ണൂരിൽ നിന്നും ഒരാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുമെന്നതാണ് ഏറ്റവും ആകാംക്ഷ. കണ്ണൂരിൽ നിന്നും പരിഗണിക്കേണ്ട നേതാക്കളിൽ പ്രഥമ സ്ഥാനം മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജന് തന്നെ. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ടേം തികയ്ക്കാതെ മാറേണ്ടി വന്ന പി ജയരാജൻ ഇതിനു മുൻപ് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കേണ്ട നേതാവാണ്. ഇത്തവണ കൂടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ പി ജയരാജന് പിന്നെ ഒരു അവസരമില്ല. ഇപ്പോൾ തന്നെ എഴുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട പി ജയരാജന് അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി മാനദണ്ഡത്തിൽ നേതൃസമിതികളിൽ നിന്നും ഒഴിയേണ്ടി വരും. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രവേശനം ഇത്തവണയും എളുപ്പമല്ലെന്നാണ് സൂചന. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ നൽകിയ മറുപടിയാണ് ഇതിന്റെ തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും സ്വയം ഒഴിഞ്ഞ മനു തോമസ് എന്ന യുവ നേതാവിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സംഭവത്തിൽ ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിൽ സംസ്ഥാന സമിതി ജയരാജനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇത് പി ജയരാജനുള്ള അപായ സൂചനയാണെന്നാണ് നേതാക്കളുടെ അടക്കം പറച്ചിൽ. ഇത്തവണയും ജില്ലാ സെക്രട്ടേറിയറ്റിൽ എടുക്കാതെ പി ജയരാജനെ പുറന്തള്ളിയാൽ കണ്ണൂരിലെ പാർട്ടി അണികളിൽ അത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. കാരണം കണ്ണൂരിലെ സി പി എമ്മിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് ഇപ്പോഴും പി ജയരാജനാണ്. പാർട്ടി അണികൾക്കിടയിലുള്ള ഈ സ്വാധീനം തന്നെയാണ് അദ്ദേഹത്തെ നേതാക്കളുടെ കണ്ണിലെ കരടാക്കി മാറ്റിയതെന്ന് പറയുന്നവരുമുണ്ട്. പെരുമാറ്റ ദൂഷ്യ പരാതിയെ തുടർന്ന് ജില്ലാ സെക്രട്ടറിയായിരിക്കെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പി ശശി കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിലാണ് പാർട്ടിയിലേക്ക് തിരികെ വന്നത്. എന്നാൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസിന് ശേഷം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മാറിയ പി ശശി ഇപ്പോൾ സി പി എമ്മിലെ വലിയ സ്വാധീന കേന്ദ്രമാണ്. പി ജയരാജൻ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടാൻ ഏറ്റവും സാധ്യത മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കാണ്. പഴയ സീനിയോറിറ്റി പരിഗണിച്ച് ശശിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ പിന്തുണ തന്നെയാണ് പി ശശിയുടെ മൂലധനം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തപ്പെട്ടാൽ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റുകയുമാകാം. അതുവഴി തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും പോലീസ് ഭരണത്തിനെതിരെയും ഉയർന്ന വിമർശനങ്ങൾക്ക് തടയിടുകയും മുഖമിനുക്കുകയും ചെയ്യാനായിരിക്കും നീക്കം.
സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുന്ന ശശിക്ക് തലശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാനും പദ്ധതിയുണ്ട്. പി ശശിക്ക് പുറമെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം വി ജയരാജനെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മൂന്നാം ടേമിലേക്ക് കടന്ന എം വി ജയരാജനും സെക്രട്ടേറിയറ്റ് അംഗത്വത്തിന് അർഹതയുണ്ട്. സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്നും ആരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമെന്നതിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെയായിരിക്കും അവസാന വാക്ക്. ബാറിൽ കയറിയില്ല, കാര്യം പറയാതെ പോലീസ് തല്ലി. മുഖ്യമന്ത്രിക്കെതിരെ പത്തനംതിട്ടയിൽ പോലീസ് മർദ്ദനമേറ്റ ഷിജിൻ. പത്തനംതിട്ട പോലീസ് അതിക്രമത്തിൽ മുഖ്യമന്ത്രി സഭയിൽ നൽകിയ വിശദീകരണത്തിനെതിരെ മർദ്ദനമേറ്റ ഷിജിൻ രംഗത്ത് വന്നതോടെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി Pinarayi വിജയനും പ്രതിക്കൂട്ടിലാവുകയാണ്. തെളിവായി ഡിജിറ്റൽ എവിഡൻസ് തന്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് ഷിജിൻ പറയുന്നത്. പോലീസിനോട് എന്തിനാണ് അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓടടാ എന്ന് പറഞ്ഞാണ് പോലീസ് അടിച്ചത്. പറയുന്നത് കേൾക്കാൻ പോലീസ് തയ്യാറായില്ല. ഭരണഘടന സംരക്ഷിക്കേണ്ടവർ തന്നെ ദുരനുഭവം തന്നു. മുഖ്യമന്ത്രി സത്യസന്ധമായ അന്വേഷണം നടത്തണം. ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്നത് വായിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സ്ത്രീക്ക് മേലുള്ള ആക്രമണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. അത് മുഖ്യമന്ത്രി അന്വേഷിക്കേണ്ടതായിരുന്നുവെന്നും വിവാഹ സംഘത്തിലെ ആലപ്പുഴ സ്വദേശിയായ ഷിജിൻ പ്രതികരിച്ചിരിക്കുകയാണ്. റോഡടച്ച് പാർട്ടി സമ്മേളനം ഹൈക്കോടതിയിൽ ഹാജരായി എം വി ഗോവിന്ദൻ. വഞ്ചിയൂരിൽ റോഡടച്ച് സി പി എം ഏരിയ സമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഹൈക്കോടതിയിൽ ഹാജരായി. മൂന്നാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് ഗോവിന്ദൻ അറിയിച്ചു. ഈ കേസിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഗോവിന്ദനെ ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ച് ഒഴിവാക്കി. കേസ് മാർച്ച് മൂന്നിന് വീണ്ടും പരിഗണിക്കും. ബി ജെ പി വിട്ട് സി പി എമ്മിലെത്തി. മാലയിട്ട് സ്വീകരിച്ചത് മന്ത്രി വീണ ജോർജ്. കാപ്പ കേസ് പ്രതിയെ നാടുകടത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളുടെയും സാന്നിധ്യത്തിൽ സി പി എമ്മിൽ ചേർന്ന കാപ്പ കേസ് പ്രതിയെ ഒരു വർഷത്തേക്ക് നാടുകടത്തി. ഡിവൈഎഫ്ഐ മലയാലപ്പുഴ മേഖലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റായ ശരൺ ചന്ദ്രനെയാണ് നാടുകടത്തി ജില്ലാ പോലീസ് മേധാവി ഉത്തരവായത്. ഫെബ്രുവരി ഏഴാം തീയതി മുതൽ ഒരു വർഷത്തേക്കാണ് നാടുകടത്തിയത്. സി പി എം നേതാവ് എം ഇ ഹസനാറിന്റെ കളമശ്ശേരിയിലെ ഭൂമി യഥാർത്ഥ വഖഫ്, മുനമ്പത്തേക്കാൾ കൂടുതൽ മൂല്യം. ഒഴിപ്പിക്കാൻ വഖഫ് ബോർഡിനെ വെല്ലുവിളിച്ച് ഷോൺ ജോർജ്. എറണാകുളത്തെ സി പി എം നേതാവ് എം ഇ ഹസനാർ കൈവശം വച്ചിരിക്കുന്ന ഭൂമി തിരിച്ചുപിടിക്കാൻ വഖഫ് ബോർഡിനെ വെല്ലുവിളിച്ച് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന സി പി എം നേതാവിന്റെ ഒരു ഏക്കറിലധികം സ്ഥലം യഥാർത്ഥ വഖഫാണ്. ഹസനാറിന്റെ ഉമ്മയുടെ ബാപ്പ രേഖാമൂലം വഖഫിന് നൽകിയതാണ് ഈ സ്വത്ത്. ഈ പ്രോപ്പർട്ടിയാണ് മക്കളും കൊച്ചുമക്കളും കൈവശം വെച്ച് അനുഭവിച്ചു പോരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വഖഫ് ബോർഡിന് അനുകൂലമായി ഹൈക്കോടതി വിധിയുമുണ്ടായി. മുനമ്പത്തുകാരുടെ ആകെ വസ്തുവിന്റെ വില വരും കളമശ്ശേരി നഗരത്തിൽ കിടക്കുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ഭൂമിക്ക്.
മുനമ്പത്തുകാരെ ഇറക്കിവിടുന്നതിനൊപ്പം ഇവരെയും ഇറക്കിവിടണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള മുപ്പതോളം കേസുകളുടെ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളിൽ വർഗീയ മുതലെടുപ്പിനുള്ള ശ്രമം കേരളത്തിൽ പതിവാണ്. എന്നാൽ വഖഫ് ഭേദഗതിയുടെ കാര്യത്തിൽ മുനമ്പം ചൂണ്ടുപലകയായി നിന്നതുകൊണ്ട് അത് നടന്നില്ല. ബിൽ സമുദായത്തിനെതിരാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം വിവരമുള്ള ഇസ്ലാം സഹോദരങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമിയാണെന്നും തിരിച്ചുപിടിക്കുമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീറിന്റെ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു. വഖഫ് ഭൂമിയായതുകൊണ്ട് തന്നെ എല്ലാവരെയും അവിടെ നിന്നും ഒഴിപ്പിക്കുമെന്നും സക്കീർ പറഞ്ഞിരുന്നു. വീട്ടമ്മയോട് അപമര്യാദയായി പെരുമാറിയ പഞ്ചായത്ത് അംഗത്തെ സി പി എം പുറത്താക്കി. വീട്ടമ്മയോട് അപമര്യാദയായി പെരുമാറിയ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് അംഗത്തെ സി പി എം പുറത്താക്കി. രണ്ട് മക്കളുള്ള വീട്ടമ്മയോട് ഇവരുടെ വീട്ടിലെത്തിയാണ് പഞ്ചായത്ത് അംഗം മോശമായി പെരുമാറിയത്. പാർട്ടിയിൽ വിവാദമായതോടെയാണ് കഴിഞ്ഞ ദിവസം ബ്രാഞ്ച് കമ്മിറ്റി ചേർന്ന് പഞ്ചായത്ത് അംഗത്തെ പുറത്താക്കിയത്. ഈ അംഗത്തിനെതിരെ നേരത്തെയും പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ടി പി ശ്രീനിവാസനെ അടിച്ചു വീഴ്ത്തിയ നേതാവിന് പദവിയും ജോലിയും. സ്വകാര്യ സർവകലാശാല അനുമതിയിൽ മൗനം പാലിച്ച് ശരത്ത്. സ്വകാര്യ സർവകലാശാലകളോടുള്ള നയം തിരുത്തിയെങ്കിലും അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ വൈസ് ചെയർമാൻ ടി പി ശ്രീനിവാസനെ അടിച്ചു വീഴ്ത്തിയ മുൻ എസ് എഫ് ഐ നേതാവിന് സി പി എം നൽകിയത് പദവിയും ജോലിയും. ആഗോള വിദ്യാഭ്യാസ സംഗമത്തിന് കോവളത്തെത്തിയ ടി പി ശ്രീനിവാസനെ തള്ളിയ കേസിൽ പ്രതിയായ ജെ എസ് ശരത്ത് ഇപ്പോൾ ഡിവൈഎഫ്ഐ മലയൻകീഴ് മേഖലാ സെക്രട്ടറിയാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന മലയൻകീഴ് സർവീസ് സഹകരണ ബാങ്കിൽ അപ്രൈസറും. ടി പി ശ്രീനിവാസനെ മർദ്ദിച്ച കേസിൽ പ്രതിയാവുകയും സംഭവം വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തപ്പോൾ എസ് എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ശരത്തിനെ നീക്കിയിരുന്നു. എന്നാൽ ഇത് മുഖം രക്ഷിക്കാനുള്ള നടപടി മാത്രമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ മലയൻകീഴ് മേഖലാ സെക്രട്ടറി സ്ഥാനത്തിനൊപ്പം വിളപ്പിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമാണ്. സി പി എമ്മിന്റെ മലയൻകീഴ് ലോക്കൽ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തി. ഒന്നര വർഷം മുൻപാണ് സഹകരണ ബാങ്കിൽ പാർട്ടി ജോലി നൽകിയത്. സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾ ബന്ധപ്പെട്ടെങ്കിലും ശരത്ത് പ്രതികരണത്തിന് തയ്യാറായില്ല. സഭയിൽ ഏറ്റുമുട്ടി വി ഡി സതീശനും കെ കെ ശൈലജയും. നിയമസഭയിൽ ബജറ്റ് ചർച്ചയിൽ ഏറ്റുമുട്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും Mattannur M L A K K ശൈലജയും. ശൈലജ U D എഫിനെ രൂക്ഷമായി വിമർശിച്ചതോടെയാണ് മറുപടിയുമായി സതീശൻ രംഗത്തെത്തിയത്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ഒട്ടേറെ ആളുകളാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നായിരുന്നു ശൈലജയുടെ പരിഹാസം. പി ആർ ഏജൻസിയെ വച്ച് മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങി തിരിച്ചതാണ് ശൈലജയ്ക്ക് തിരിച്ചടിയായതെന്ന് സതീശൻ പറഞ്ഞു.